Kerala State Sunni Students Federation മാത്രമാണെന്ന് Madeena മഖ്ദൂമിലെ ഈ ആയിരക്കണക്കിനുള്ള പതിനായിരക്കണക്കിനുള്ള പ്രവർത്തകരെയും സഹകാരികളെയും സാക്ഷി നിർത്തി ഈ സമയത്ത് പ്രഖ്യാപിക്കുവാൻ നാം ആഗ്രഹിക്കുകയാണ്. SSF മാത്രമാണ് ഈ മേഖലയിൽ മുന്നോട്ട് പോയിരിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികൾക്ക് സൈനിക താൽപര്യങ്ങളുണ്ട്, പ്രത്യയശാസ്ത്ര താൽപര്യങ്ങളുണ്ട്, സാമ്പത്തിക താൽപര്യങ്ങളുമുണ്ട്. പുതിയ ലോകക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ അധിനിവേശ ശക്തികൾ മൂന്നാം ലോകരാജ്യങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. സഹായം ചെയ്തു കൊടുക്കാൻ അവർക്ക് ഒരുപാട് ഏജൻസികളുണ്ട്. അവരുടെ ഏജൻസികളിൽ IMF ഉണ്ട്, ലോക ബാങ്കുണ്ട്, ADB ഉണ്ട്, അനുബന്ധ തദനുസൃത ഫണ്ടിംഗ് ഏജൻസികളുമുണ്ട്. എന്നാ നമ്മുടെ രാജ്യം വിദേശ കടം കൊള്ളാൻ തുടങ്ങിയത് മഹാനായ നെഹ്റുവിന്റെ മരണശേഷം. നെയും അവർ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതല്ലേ സത്യം? സാമ്രാജ്യത്വം മതത്തിനെതിരെ എന്താ ചെയ്തത് നിങ്ങൾക്കറിയില്ലേ? സാംസ്കാരിക സാമ്രാജ്യത്വം അതുപോലെ വിന്യസിക്കുന്നതിന്റെ ഭാഗമായി മതസാമ്രാജ്യത്വത്തെയും മതത്തെ കൂട്ടുപിടിക്കുന്ന സാമ്രാജ്യത്വ പ്രവണതയും അവർ പിന്തുടർന്നിട്ടില്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോ നമുക്ക് മനസ്സിലാകും മഹത്തായ ഇസ്ലാമിക സംസ്കൃതിക്ക് നേരെ ആധുനിക സാമ്രാജ്യത്വം സൃഷ്ടിച്ച ഒരാൾ ദൈവ പ്രസ്ഥാനത്തെക്കുറിച്ച്. ആ ആൾ ദൈവ പ്രസ്ഥാനം ബഹാവുള്ളയുടെ ബഹായിസമാണ്. ഇസ്ലാമിനകത്തൊരാൾ ദൈവം. ഈ പ്രസ്ഥാനത്തിന് വേരുപിടിക്കാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞ സാമ്രാജ്യത്വം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം മതത്തിനകത്ത് ഒരു വ്യാജ പ്രവാചകനെ പടച്ചു നോക്കി. ആ വ്യാജ പ്രവാചകന്റെ പേരാണ് മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ തെറ്റായ മതവിരുദ്ധ പ്രസ്ഥാനം തികച്ചും ഒരു ബ്രിട്ടീഷ് ഉൽപ്പന്നമാണ്. തീർന്നില്ല, പിന്നെയും ഈ രണ്ട് പ്രസ്ഥാനങ്ങൾക്കും വേരില്ലെന്നുള്ള തിരിച്ചറിവ് അവർക്ക് മെല്ലെ മെല്ലെ മനസ്സിലായി തുടങ്ങിയപ്പോ വളരെ വേഗം മതത്തിനകത്ത് അവർ പിന്നെയും ചില നവീകരണ കലശങ്ങൾ നടത്താൻ തുടങ്ങി. അങ്ങനെ മതത്തിനകത്ത് അവർ നടത്തിയ നവീകരണ പ്രവർത്തനങ്ങളുടെ വ്യതിയാന പ്രവർത്തനങ്ങളുടെ ഫലമായി സൗദി അറേബ്യയിലെ ഹിജാസിന്റെ ഭാഗങ്ങളിലെ ഇബ്നു അബ്ദുൽ വഹാബിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹംഫറിന്റെ നേതൃത്വത്തിൽ വഹാബിസം ഉടലെടുത്തു. ഈ വഹാബിസവും വ്യക്തമായി പറഞ്ഞാൽ പാശ്ചാത്യ ഉൽപ്പന്നമാണ്. അവിടെയും അവസാനിച്ചില്ല. ആധുനിക ലോകത്ത്, വർത്തമാനകാല ലോകത്ത് ഇസ്ലാമിക സമൂഹത്തെ കളങ്കപ്പെടുത്താനായി ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്ന സംജ്ഞയും ആശയഗതിയും സൃഷ്ടിച്ചിരിക്കുന്നതും യൂറോ അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. ഏതാണിത് കാലഘട്ടം, ഏതാണിത് സന്ദർഭമെന്ന് നാം മനസ്സിലാക്കുക. ഇസ്ലാമിക് വ്യവസ്ഥിതി ലോകതലത്ത് പ്രയോഗവൽക്കരിച്ചുകൂടെ എന്ന ചോദ്യം ലോകത്ത് നിലനിൽക്കുന്ന സൈദ്ധാന്തിക പ്രതിസന്ധിക്ക് ഞാൻ സംസാരിക്കുന്നത് മഹാനായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെതാണ് മലയാള ഭാഷയെങ്കിൽ ആ മലയാള ഭാഷ അന്യം നിന്നു പോകാതെ സംരക്ഷിച്ചത് മഖ്ദൂമുമാരായിരുന്നു. നിങ്ങളൊന്ന് ചരിത്രത്തിലേക്ക് കടക്കുക.
തുഞ്ചത്തെഴുത്തച്ഛന്റെ തുഞ്ചൻ പറമ്പിന്റെ പരിസരത്ത് നിന്ന് ഞാൻ ഈ കാര്യം പറയുന്നത് വളരെ ബോധപൂർവം തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഗോവ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് നമ്മുടെ രാജ്യത്തുണ്ട്. 1961 വരെയും ഗോവ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിരുന്നില്ല. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. അത് പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. 1961 ഇന്ത്യൻ യൂണിയനോട് ഗോവ ചേർക്കപ്പെട്ടത്. നിങ്ങൾക്കറിയുമോ, മഹാന്മാരായ മഖ്ദൂമുമാരും കുഞ്ഞാലിമാരും സാമൂതിരിമാരുടെ സഹായത്തോടുകൂടി, ഇവിടെ നാട് ഭരിച്ചിരുന്ന ആളുകളുടെ സഹായത്തോടുകൂടി, കോഴിക്കോട്ടെ കാളിമാരുടെ സഹായത്തോടുകൂടി വ്യക്തമായി പട നയിച്ചതുകൊണ്ടാണ് പറങ്കികൾ മലബാറിന്റെ തീരത്ത് നിന്ന് ഗോവയിലേക്ക് പോയത്. അവർ മലബാറിന്റെ തീരത്ത് നിന്ന് ഗോവയിലേക്ക് പോയി ഗോവ ആക്രമിച്ച് കീഴടക്കിയപ്പോ ആ ഗോവയെ മുസ്ലിം രാജാക്കന്മാരും മുസ്ലിം യോദ്ധാക്കളും ഒന്നിലേറെ തവണ തിരിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം അത് നഷ്ടപ്പെട്ടത് മറുപക്ഷി നടത്തിയ വഞ്ചനയുടെ രൂപത്തിലായിരുന്നു. ആ ചരിത്രം പറയുകയല്ല എന്റെ ഉദ്ദേശ്യം. പക്ഷേ ഗോവയ്ക്ക് എന്തു സംഭവിച്ചു? ഗോവക്ക് ഗോവയുടേതായ ഒരു പ്രാദേശിക സംസ്കൃതി ഉണ്ടായിരുന്നു. ഗോവക്ക് ഗോവയുടേതായ ഒരു ഭാഷയുണ്ടായിരുന്നു. ആ ഭാഷയാണ് കൊങ്കിണി. കൊങ്കിണി ഭാഷയ്ക്ക് ഗോവയിൽ പതനം സംഭവിച്ചു. പോർച്ചുഗീസുകാരുടെ ആഗമനത്തോടും പറങ്കികളുടെ പടയോട്ടത്തോടുകൂടി പാതിമാരുടെ കയ്യേറ്റത്തോടുകൂടി ഗോവയുടെ പ്രാദേശിക ഭാഷയും സംസ്കാരവും അസ്തമിച്ചതുപോലെ മലബാറിന്റെ തീരത്തെ ജനങ്ങളുടെ ഭാഷയും സംസ്കാരവും അസ്തമിക്കുമായിരുന്നിടത്ത് നിന്ന് ആ ഭാഷയെയും സംസ്കാരത്തെയും സംരക്ഷിച്ച മഹാനായ മുന്നണി പോരാളിയാണ് ഷെയ്ഖ് zainudheen makhdoom ഒന്നാമനും രണ്ടാമനും മറ്റു മഖ്ദൂമുമാരും എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യം നാം ഓർക്കുമ്പോ ഭാഷയുടെ പിതാവിന്റെ മണ്ണിൽ നിന്ന് പറയുന്നു, അങ്ങയുടെ ഭാഷയുടെ ഔന്നിത്യം സംരക്ഷിച്ച ഈ ധീരരായ ദേശാഭിമാനികളോടുള്ള കടപ്പാടും പ്രതിബദ്ധതയും പുലർത്തുന്നതിൽ കേരള ജനതയ്ക്ക് ചില നേരത്തെ അപാകം സംഭവിച്ചെങ്കിൽ നല്ലത് വരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു. എന്തു സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയില്ലേ? മഹാനായ ഉമർ ഖാദി തങ്ങളവറുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ഞാൻ നമ്മുടെ പാരമ്പര്യത്തെപ്പറ്റിയും പൈതൃകത്തെപ്പറ്റിയുമാണ് പറയുന്നത്. ഗ്രാമഗഹ്വരങ്ങളിലേക്ക് ചെന്ന് അനുവദനീയ മാർഗങ്ങൾ സ്വീകരിച്ച് പകൽ വെളിച്ചത്തിന്റെ സാന്നിധ്യത്തിൽ സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കുക എന്ന മുദ്രാവാക്യം ഈ Madeena മഖ്ദൂമിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് നാം ഈ നാടായ നാട്ടിലൊരുപോലെ പ്രചാരണത്തിനിറങ്ങുകയാണ്. മഹാനായ ഉമർ ഖാദി തങ്ങളവറുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാനായ Umar Khadi Indian National Congress രൂപീകരിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയാണ്. വിപ്ലവകാരിയായ മഹാമനീഷിയാണ് ആരിഫുല്ല വലിയുള്ള എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളവറുകൾ. ഈ ചരിത്ര യാഥാർത്ഥ്യം നമുക്കറിയില്ലേ? മഹാത്മജിക്ക് ഒരുപാട് ഗുരുക്കന്മാരുണ്ടായിരുന്നു.
മഹാത്മാഗാന്ധിജിയുടെ ഒരു ഗുരു ജോൺ റസ്കിനാണ്, വേറൊരു ഗുരു ലിയോ ടോൾസ്റ്റോയിയാണ്, വേറൊരു ഗുരു ഹെൻറി തോറയാണ്.